ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ തന്നെ ആവട്ടെ എല്ലാവരും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എന്നും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ കഴിച്ചതും ഉച്ചയ്ക്ക് കഴിച്ചതുമായിട്ടുള്ള സാധനങ്ങളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും രണ്ട് ഉണക്കദോശ എടുത്തിരിക്കണം ഞാൻ. കാരണം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരമായി. രാവിലെ ശിവേട്ടനും മക്കൾക്കും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിക്കുമ്പോഴേക്കും ദോശ അങ്ങനെ വെറുങ്ങിലിച്ച് പോയിട്ടോ. അടച്ചു വെച്ചു, എന്നാലും അത് വെറുങ്ങിലിച്ച് പോയേക്കണു. കുഴപ്പമില്ല, നമുക്ക് കഴിക്കില്ല ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ദോശയും കുറച്ച് ചെറുപയർ മുളപ്പിച്ചതും പിന്നെ അതിനെ കൂടെ കുറച്ച് കടലയും ചെറുപയറും കൂടെ രാവിലെ ശിവേട്ടൻ മുളപ്പിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് തരും കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ കാരപ്പൊടി എന്ന് പറഞ്ഞാൽ ചമ്മന്തിപ്പൊടി, പിന്നെ ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിയിൽ ഞാൻ ഇന്ന് ഒഴിച്ചിരിക്കണ എണ്ണ എന്ന് പറയണത് നമ്മൾ ഈ ഒരു വർഷമൊക്കെ കേടുവരാതെ മാങ്ങാച്ചാർ ഉണ്ടാക്കി വെക്കില്ല. ഒരു വർഷം എന്നല്ല കേട്ടോ, 2-3 വർഷമൊക്കെ കേടുവരാതിരിക്കും. അപ്പോൾ അങ്ങനെ ശിവേട്ടൻ ഉണ്ടാക്കി വെച്ച അച്ചാറാണിത്. ഞാൻ നാട്ടിൽ പോയി വരുമ്പോഴേക്കും എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച അച്ചാറത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. കാരണം കടുക് പൊടി, പിന്നെ ഉലുവപ്പൊടി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ കൂടി ഉണ്ടാക്കിയ അച്ചാറല്ലേ. അപ്പോൾ അതിനകത്ത് ഒഴിച്ച എണ്ണയ്ക്ക് നല്ല മണമായിരിക്കും. അപ്പോൾ ആ എണ്ണ കൂടി തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ചമ്മന്തിപ്പൊടിക്കൊക്കെ ഈ എണ്ണ എടുക്കാറുണ്ട് കേട്ടോ. കാരണം എണ്ണ എടുത്താൽ കേട് വരും, അച്ചാർ വേഗം കേട് വരും. കാരണം ഇവിടുത്തെ അച്ചാർ പറഞ്ഞാൽ തന്നെ എണ്ണയിൽ ഇങ്ങനെ കുതിർന്നിരിക്കണതാണ്. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് അതിൻ്റെ മേലത്തെ ആ എണ്ണ കുറച്ച് ഇങ്ങനെ 2 സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ചമ്മന്തിപ്പൊടിയിലോ അല്ലെങ്കിൽ ചോറിലോ കൂട്ടിയിട്ട് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു മണമാണത്. നമുക്ക് ചോറൊക്കെ വേണ്ട വന്നാലും കഴിക്കാൻ തോന്നും. അപ്പോൾ രാവിലെ കഴിച്ചത് ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാങ്കി ബാത്തിൻ്റെ റൈസാണ് കഴിച്ചത് കേട്ടോ. അറിയാലോ, വഴുതിനിങ്ങ ചോറ്, ചോറും വഴുതിനിങ്ങയും എല്ലാം കൂടി നമ്മൾ റെഡിയാക്കില്ലേ, അതാണ് വാങ്കി ബാത്ത്. അപ്പോൾ ആ ചോറും പിന്നെ നമ്മുടെ ശിവൻ നായരുടെ അച്ചാറാണ് കേട്ടോ. ഇതാണ് ശിവേട്ടൻ ഉണ്ടാക്കിയ മാങ്ങച്ചാറാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2 കഷ്ണം എടുത്തു, പിന്നെ ഒരു മുളകും എടുത്തു. എനിക്ക് എപ്പോഴും ചോറുണ്ണുമ്പോൾ ഒരു മുളക് വേണം കേട്ടോ കടിക്കാൻ, ഭയങ്കര ഇഷ്ടം മുളക് ഇങ്ങനെ കർക്കറോന്ന് ഇങ്ങനെ കടിക്കാൻ. ചിലപ്പോഴൊക്കെ മുളക് നല്ല എരിവാകുമ്പോൾ എനിക്ക് 8ൻ്റെ പണി കിട്ടാറുണ്ട്, ചിലപ്പോൾ ഒന്നും കുഴപ്പമുണ്ടാവാറില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്നൊന്നും മുളക് കഴിക്കില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു 5 ദിവസമേ മുളക് കഴിക്കുള്ളൂ. ആഴ്ചയിൽ 7 ദിവസം ഉണ്ടല്ലോ, അപ്പം ഞാൻ 5 ദിവസമേ മുളക് കഴിക്കാറുള്ളൂ കേട്ടോ. കാരണം ഞായറാഴ്ച ശിവേട്ടൻ ഉണ്ടാവും, അപ്പോൾ മുളക് കഴിക്കാൻ സമ്മതിക്കില്ല. പിന്നെ എങ്ങാനും ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ശിവേട്ടൻ ചോറുണ്ണാൻ വന്നാലും മുളക് കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ആ ദിവസങ്ങളിലൊന്നും ഞാൻ കഴിക്കാറില്ല. അല്ലെങ്കിൽ ഇങ്ങനെ മുളക് ഇങ്ങനെ ഒരെണ്ണം കടിക്കും മോരും ചോറിനോ, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല സാമ്പാറോ പരിപ്പൊക്കെ ആണെങ്കിലും എനിക്ക് മുളക് നിർബന്ധമാണ്. കാരണം അതൊന്നും എനിക്ക് അത്ര പിടിക്കില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോറിനൊരു മുളകിൻ്റെ എന്താ പറയുക ഒരു കടി ഇങ്ങനെ മുളക് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങച്ചാറും നമ്മുടെ വഴുതിരിങ്ങ ചോറും മുളകും എല്ലാം കൂടെ ഞാൻ അടിച്ച് പൊളിച്ച് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ രാത്രി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ മാങ്ങച്ചാറും സാധാരണ ചോറും തന്നെ ആയിരിക്കാനും സാധ്യത കൂടുതൽ. കാരണം ഇന്ന് ഞാൻ വേറൊന്നും വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങച്ചാറുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ ഒന്നും ആർക്കും വേണ്ട. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. മാങ്ങച്ചാറും ചോറും കൂടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇന്നിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉച്ചയായില്ലേ ഊണൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കഴിച്ചോളൂ.
വല്ലപ്പോഴുമൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ മറ്റേ വഴുതനങ്ങ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. ഇടയ്ക്കൊരു മുളക് ഇങ്ങനെ കടിച്ച് നോക്കുക. അപ്പോൾ സൂപ്പറായിരിക്കും. ചോറ് കൊണ്ടാ കൊണ്ടാ പറയട്ടോ. ബൈ.